PV Narasimha Rao, LK Advani, Chaudhary Charan Singh, Karpoori Thakur എന്നീ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം ഭാരത് രത്ന ലഭിച്ച ആളാണ് MS Swaminathan. ഇന്ത്യയെ ഭക്ഷ്യസുരക്ഷയിലേക്ക് നയിച്ച ഹരിത വിപ്ലവത്തിൻ്റെ ശില്പിയായ കാർഷിക ശാസ്ത്രജ്ഞനാണ് സ്വാമിനാഥൻ. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം അന്തരിച്ചത്. അർഹിക്കുന്ന ഒരു അംഗീകാരം തന്നെയാണ് അദ്ദേഹത്തിന് ഭാരതരത്ന ആയി ലഭിച്ചത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ബാക്കി 4 പേരെയും തെരഞ്ഞെടുത്തത് എന്നതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ആ ലിസ്റ്റിൽ നരസിംഹറാവു എന്ന പേരും വന്നതുകൊണ്ട് ഭാരതരത്നത്തിന് തിളക്കം കൂടുകയാണ് ചെയ്യുന്നത്. babarimasjid തുറന്നുകൊടുത്ത് തീർത്തും മൗനിയായ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിലല്ല ചരിത്രം അദ്ദേഹത്തെ രേഖപ്പെടുത്തേണ്ടത്. മറിച്ച് ഇന്ത്യയെ ലോകവിഹായസിലേക്ക് കൈപിടിച്ച് കയറ്റിയ ധീരനായ ഭരണാധികാരി എന്ന നിലയിലാണ് അദ്ദേഹത്തെ കാണേണ്ടത്. അദ്ദേഹത്തിൻ്റെയും മൻമോഹൻ സിംഗിൻ്റെയും ധീരമായ ചുവടുവയ്പ്പുകളാണ്, അവരുടെ സാമ്പത്തിക ഉദാരവൽക്കരണമാണ് ഇന്ന് ഇന്ത്യയെ ഇവിടം വരെ എത്തിച്ചത്. അതൊരിക്കലും കോൺഗ്രസിൻ്റെ നയമായിരുന്നില്ല. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടില്ല എങ്കിൽ, അദ്ദേഹം ഭരണത്തിൽ തിരിച്ചെത്തിയിരുന്നെങ്കിൽ ഇതേ നയം സ്വീകരിക്കുമായിരുന്നു എന്ന കാര്യം സംശയമാണ്. തനിക്ക് ചുറ്റുമുള്ള കുറച്ച് ഉപജാപക വൃന്ദത്തിൻ്റെ അല്ലെങ്കിൽ വാഴ്ത്തുപാട്ടുകാരുടെ ഇടയിൽ അദ്ദേഹം പഴയ ചട്ടങ്ങളും ശീലങ്ങളുമായി അങ്ങനെ തന്നെ തുടർന്നു പോയേനെ. നരസിംഹറാവു, മൻമോഹൻ സിംഗ് എന്നിവരുടെ ധീരമായ നടപടികൾ കാരണം 80കളിൽ 60% അടുത്തു നിന്നിരുന്ന ദാരിദ്ര്യരേഖയുടെ കണക്കുകൾ 2000 കഴിഞ്ഞപ്പോൾ 40% അടുത്തേക്ക് താഴ്ന്നിരുന്നു. പട്ടിണി രാജ്യത്ത് നിന്നും ഇല്ലാതാവും എന്ന പ്രതീക്ഷകൾ ഉണർത്തിയതും അവരാണ്. നരസിംഹറാവു ഇന്ത്യയെ വിദേശ മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കാൻ വന്ന താപ്പാനയാണെന്ന് പറഞ്ഞ് പലരും പണ്ട് സമരം ചെയ്തിട്ടുണ്ട്. ഘാട്ടുകരാർ തുലയട്ടെ എന്നായിരുന്നു അന്നത്തെ മറ്റൊരു മുദ്രാവാക്യം. വിദേശ മുതലാളിമാർ നമ്മുടെ നാട്ടിലിറങ്ങി ജനങ്ങളെ കൊള്ളയടിക്കും എന്നൊക്കെയായിരുന്നു അന്നത്തെ യുവാക്കളുടെ ചിന്തകൾ. പിന്നീട് ഈ തുറന്ന വിപണി കാരണം വന്ന നയങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി. സാമ്പത്തികമായി പിന്നോക്കം നിന്ന വിഭാഗത്തിൽപ്പെട്ട പലരുടെയും കുതിപ്പുകൾ നമ്മൾ കണ്ടു. രാജ്യത്തിൻ്റെ ഈ കുതിപ്പിന് അടിത്തറ പാകിയത് മൻമോഹൻ സിംഗും നരസിംഹറാവുവുമാണ്. ആ കാര്യം നമ്മൾ മറക്കരുത്. വിദേശ രാജ്യങ്ങളുമായുള്ള അടിയുറച്ച ബന്ധങ്ങളും പണ്ടേ തുടങ്ങിയതാണ്. 100 രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയത് കൊണ്ട് ആരും മഹാനായ നേതാവാകുന്നില്ല. ആ രാജ്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സ്വീകാര്യത, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നൊരു തിളക്കമുള്ള മേൽവിലാസം, അത് ഉണ്ടാക്കിയെടുത്തവരുടെ മിടുക്കാണ്. babarimasjid തകർക്കുന്ന സമയത്ത് മൗനം പാലിച്ചതുപോലെയുള്ള പല തെറ്റുകളും നരസിംഹറാവുവിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തെ ആകെ വർഗീയത വിഴുങ്ങാൻ കാരണമായ ആ സംഭവം അന്ന് വേണ്ടത്ര ഗൗരവത്തിലെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ മറ്റാരുടെയോ സ്വാധീനത്താൽ, സമ്മർദ്ദത്താൽ അദ്ദേഹം നിസ്സഹായനായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തിയാൽ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച ആളായി തന്നെയാണ് റാവുവിനെ കണക്കാക്കേണ്ടത്. കോൺഗ്രസിലെ ഉത്തരേന്ത്യൻ ലോബിയുടെ കളികൾ കാരണം മാന്യമായ ഒരു ശവസംസ്കാരം പോലും ലഭിക്കാതെ കടന്നുപോയ ഒരാളാണ് അദ്ദേഹം.
ഇന്ത്യയെ മുന്നോട്ട് നയിച്ചവരിൽ മുന്നിൽ നിൽക്കുന്ന മറ്റൊരു വ്യക്തിയായ മൻമോഹൻ സിംഗിനും ഭാരതരത്ന ലഭിക്കേണ്ടതാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ബഹുമതി നൽകി സർക്കാർ അദ്ദേഹത്തെയും ആദരിക്കേണ്ടതാണ്.